അപ്പോൾ ഇതുണ്ടോ red diamond. നമ്മളിവിടെ വന്നപ്പോൾ തപ്പുമായിരുന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് red ഡയമണ്ട് പറിക്കാനില്ല. നല്ല ടേസ്റ്റിലായിരുന്നു. മിറാക്കിൾ ഫാം കണ്ടിട്ട് തന്നെ തോന്നുന്നു ഉണ്ട്.
നല്ല ടേസ്റ്റാണ്. ആ, സൂപ്പറായിട്ടുണ്ട്. ഞാൻ പറഞ്ഞപ്പോഴും ഇങ്ങനെ ഇത്രയും വെറൈറ്റീസ് ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ വളരെ അടിപൊളിയായിട്ടുണ്ട്.
ജൂ miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. എറണാകുളത്തു നിന്ന് നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ സുഹൃത്ത് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ red diamond പേരൊക്കെയാന്ന് പറിച്ചു. ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് ജിജു.
ആ
നമ്മൾ ഇരിഞ്ഞാലക്കുടയിൽ നിന്നാണ് വരുന്നത്.
ചേട്ടന് എല്ലാത്തരം റോൾസ് റോയ്സ്, BMW, എല്ലാവിധ വിദേശയിനം വണ്ടികൾ എന്ന് പറഞ്ഞാൽ ലക്ഷറി വണ്ടികളെല്ലാം പണിയുന്ന എറണാകുളത്തെ വർക്ക്ഷോപ്പിൻ്റെ പേര്
ലക്ഷറി വണ്ടികളല്ലേ?
എലക്ട്രോ.
ഇലക്ട്രോ എന്ന് പറയുന്നതാണ്. എല്ലാ വണ്ടികളും നമ്മുടെ വണ്ടികളും അവിടെ ചെല്ലുന്നതാണ്. അപ്പം നമ്മുടെ വണ്ടികളൊക്കെ പണിയുന്ന അവിടെയാണ്. അപ്പോൾ ഇതുണ്ടോ red diamond. നമ്മളിവിടെ വന്നപ്പോൾ തപ്പുമായിരുന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് red ഡയമണ്ട് പറിക്കാനില്ല. എന്നാലും ഇതൊന്ന് കഴിച്ച് നോക്കിയിരിക്കും. വാ വാ ചേച്ചി, ഓടി ഓടി വാ. ചേച്ചി ഉണ്ട് ഇവിടെ. ചേച്ചിയുടെ പേരെന്നാ?
റെനി.
റിനി. ആ, ഒരു ഫാമിലി ആയിട്ട് വന്നാ കേട്ടോ. അന്നേരം ഞങ്ങൾ ഇത് കഴിച്ചിട്ട് പറയണേ. ഓടി വാ. ഓ,
കുഞ്ഞാ
വാ.
അവന് ഭയങ്കര നാണക്കേടാണ്. ആ, നല്ല മധുരമുണ്ട്.
നല്ല മധുരമുണ്ട്.
അല്ല, അതൊക്കെ കഴിച്ചേച്ചി പറഞ്ഞേ.
കുരുവും കുറവാണല്ലത്.
സീഡ് കുറവാ.
ഇല്ല.
ആ, കുരു കുറവാണ്, ഭയങ്കര കുറവാണ്.
ഇതാണ് റെഡ് ഡയമണ്ടിൽ 1 2 3 1.
അല്ലേ?
എങ്ങനെയുണ്ട് മോനെ? അയ്യോ, കുഞ്ഞിന് കൊടുത്തില്ല.
ഞാൻ കഴിച്ചോ?
സൂക്ഷിച്ചു.
കഴിച്ചോ.
എങ്ങനെയുണ്ട്?
മധുരമില്ലേ?
എങ്ങനെയുണ്ട്?
ആ, പേരക്കായ തിന്നില്ല.
നല്ല മധുരമുണ്ട്.
സൂപ്പറാണ്. എന്നാലും കൊച്ചിന് ഒരെണ്ണം തരാം, പിടിക്കാം.
നല്ല
അതൊക്കെ കഴിച്ചാൽ മതിയേ.
മധുരമില്ലേ? കഴിച്ചു.
നല്ല രസമുണ്ട്.
അപ്പോൾ ഈ red diamond നമ്മളിവിടെ തോട്ടം വെച്ചിട്ടുണ്ട്. ഉണ്ടെങ്കിൽ ഇതുപോലെ ഞങ്ങൾ തപ്പിയെടുത്ത് പറിക്കും. അന്നേരം ഇങ്ങനെ വന്നപ്പോൾ ഇവർ വന്നപ്പോൾ ഞങ്ങൾ ഒരു പേരയ്ക്ക പറിച്ച് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. ഓറഞ്ചൊക്കെ ഉണ്ട്, പഴുത്ത് തുടങ്ങുന്നുള്ളൂ മാൻഡറി ഫോണിൽ. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ തൈകൾ DTDC വഴി അയക്കുന്നുണ്ട്. ഇത് 1 2 3 എന്ന് പറയുന്ന അതുപോലെ ബ്ലാക്ക് ഡയമണ്ട് ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ പുറത്തേക്ക് വിടുന്നുള്ളൂ.
അയ്യോ, പല്ലില്ലല്ലോ.
അപ്പോൾ ഏറ്റവും ടേസ്റ്റുള്ള പേരയ്ക്ക, നല്ല ടേസ്റ്റിലായിരുന്നു. മിറാക്കിൾ ഫാം കണ്ടിട്ട് തന്നെ തോന്നുന്നു ഉണ്ട്.
നല്ല ടേസ്റ്റാണ്. ആ, സൂപ്പറായിട്ടുണ്ട്. ഞാൻ പറഞ്ഞപ്പോഴും ഇങ്ങനെ ഇത്രയും വെറൈറ്റീസ് ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ വളരെ അടിപൊളിയായിട്ടുണ്ട്.
ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈകളാണ് എല്ലായിടത്തും എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ ഇതുപോലെ പേരയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ കട്ട് ചെയ്യും.